സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, wholesale വില എല്ലാം നോക്കണേ.
H U I D,
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
Machad saint Antony's ദേവാലയത്തിലെ സംയുക്ത തിരുനാളിനോടനുബന്ധിച്ച് ഇടവക ദിനാഘോഷം സംഘടിപ്പിച്ചു. അതിരൂപത വികാരി ജനറൽ ഫാദർ റോയ് കോനിക്കര ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ദിനാഘോഷം അതിരൂപത വികാരി ജനറൽ മോൺ ജോസ് കോനിക്കര ഉദ്ഘാടനം ചെയ്തു.
ഈ ബാഹ്യമായിട്ടുള്ള ആഘോഷങ്ങളുടെ കൂട്ടത്തിൽ തിരുനാൾ എന്ന് പറയുന്നത്, അങ്ങനെ ഓരോ പ്രാവശ്യം തിരുനാളുകൾ നടത്തുന്നത് വഴി കൂടുതൽ ദൈവത്തിലേക്ക് അടുക്കാനുള്ള ഒരു അവസരമാണ് ആ തിരുനാളുകൊണ്ടും ആ കൂട്ടായ്മ കൊണ്ടും ഉദ്ദേശിക്കുന്നത്. ഇതുപോലെ മറ്റൊരു അവസരമാണ് ഇടവക ദിനം എന്ന് പറയുന്നത്. ഒരു ഇടവക കഴിഞ്ഞ ഒരു വർഷത്തെ ഇടവക ദിനവുമായി താരതമ്യം ചെയ്യുമ്പോൾ ആ ഒരു വർഷക്കാലം, കഴിഞ്ഞ ഇടവക ദിനം ആഘോഷിച്ചതിന് ശേഷമുള്ള വർഷക്കാലം എന്തുമാത്രം നമ്മൾ ആധ്യാത്മികമായി നമ്മുടെ ഇടവക വളർന്നു, എന്തുമാത്രം കൂട്ടായ്മയിൽ നമുക്ക് വളർത്താൻ സാധിച്ചു, ആരും തന്നെ അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ ഇടവകയിലുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാൻ.
ഇടവക വികാരി ഫാദർ സെബി ചിറ്റിലപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. മദർ സിസ്റ്റർ സെലസ്റ്റി, ട്രസ്റ്റിമാരായ V P Sanjo, Vincent Thomas, V T Jino, V J Davis, Thirunal committee general convener P D Xavier, C T Antony, Valsa Tom, P P Davis, M D Sunny, A A Nixon തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നുമുണ്ടായി. V C V news, Punnamparambu.
You are watching V C V News.